ഉൽപ്പത്തി പുസ്തകം 3:15 യേശു മശിഹയായി വരും എന്ന് ആദ്യമായി തന്നെ ദൈവം കൊടുക്കുന്ന പ്രവചനം. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഇതാണ് ക്രൂശേൽ സംഭവിച്ചത്. യേശുവിൻ്റെ കാലേൽ പിശാച് കടിച്ചു, പക്ഷേ യേശു പിശാചിൻ്റെ തല തകർത്തു. ആമേൻ. പിശാചിന് അറിയാമായിരുന്നു മശിഹ വരുന്നുണ്ട്. ഈ പ്രവചനം ഉൽപ്പത്തിയിൽ കൊടുക്കുന്ന ആ സമയം മുതൽ തന്നെ പിശാചിനറിയാം ഒരു നാൾ മശിഹ വരും, എൻ്റെ തല തകർക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാ ആ ചരിത്രത്തിലുടനീളം പിശാച് യഹൂദ ജനത്തെ പകയ്ക്കുകയും അവരെ കൊന്നൊടുക്കുവാനും ശ്രമിച്ചത്. ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, പുറപ്പാട് പുസ്തകത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, മിസ്രയീമ്യരിലൂടെ പിശാച് യഹൂദരെ കൊന്നൊടുക്കുവാൻ നോക്കി. പിന്നെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വന്നപ്പോൾ Israel ഇൻ്റെ അയൽപ്പക്കക്കാരെ ഉപയോഗിച്ച് സാത്താൻ യഹൂദരെ കൊന്നൊടുക്കുവാൻ നോക്കി. പിന്നീട് ദാവീദ് രാജാവിനെ ശൗൽ രാജാവിലൂടെ പിശാച് കൊല്ലുവാൻ നോക്കി. എന്താ കാര്യം? ദാവീദിൻ്റെ വംശാവലിയിലാണ് മശിഹയായ യേശു Christ വരുന്നത്. അപ്പോൾ പിന്നെ ദാവീദിനെ ഞാൻ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ ആ പദ്ധതി അങ്ങ് പൊളിയത്തില്ലേ? അതുകൊണ്ട് തന്നെ ശൗലിലൂടെ ദാവീദിനെ കൊല്ലുവാൻ സാത്താൻ നോക്കി. പക്ഷേ അതിനകത്തും അവൻ പരാജയപ്പെട്ടു. പിന്നീട് യഹൂദരെ മുഴുവനുമായും കൊന്നൊടുക്കുവാൻ ഹാമാൻ, നമ്മളത് എസ്തറിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ഹാമാനിലൂടെ പിശാച് യഹൂദരെ മുഴുവൻ കൊന്നൊടുക്കുവാൻ നോക്കി. അപ്പോഴാണ് ദൈവം ഒരു സാധാരണ പെൺകുട്ടിയെ, എസ്തേർ എന്ന ഒരു സാധാരണ പെൺകുട്ടിയെ എഴുന്നേൽപ്പിക്കുന്നത് യഹൂദരുടെ വിടുതലിനു വേണ്ടി. പിന്നെ യേശു മിഷൻ വർക്ക് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സാത്താൻ യേശു ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ യേശുവിനെ കൊല്ലുവാൻ പദ്ധതിയിടുക. ഹേരോദ് രാജാവ് 2 വയസ്സിൽ താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലണം എന്നും പറഞ്ഞ് ഉത്തരവിടുകയാണ്. പക്ഷെ എന്നാലും ആ സാത്താൻ്റെ പ്ലാൻ അവിടെയും പൊളിഞ്ഞു. പിന്നെ മരുഭൂമിയിൽ സാത്താൻ യേശുവിനെ ഈ ലോകത്തിൻ്റെ സിംഹാസനങ്ങളെല്ലാം കാണിച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം, പ്രൊവൈഡഡ് നീ എന്നെ ആരാധിച്ചാൽ മതി. അതായത് യേശുവിനോട് പിശാച് പറയുന്നത്, കഷ്ടമൊന്നും അനുഭവിക്കണ്ട, അടിയൊന്നും കൊള്ളണ്ട, നിന്ദിക്കപ്പെടണ്ട, ക്രൂശൊന്നും അങ്ങനെ അനുഭവിക്കണ്ട, ക്രൂശ് മരണം അനുഭവിക്കണ്ട, ഇതെല്ലാം ഞാൻ നിനക്ക് തന്നേക്കാം, നീ എന്നെ നമസ്കരിച്ചാൽ മാത്രം മതി. യേശുവിനെ യേശുവിൻ്റെ പദ്ധതിയിൽ നിന്ന് തന്നെ മാറ്റിക്കളയുവാൻ പിശാച് നോക്കുകയായിരുന്നു. അവിടെയും പിശാച് തോറ്റുപോയി. പിന്നെ നസറേത്തിലാണേലും യേശുവിൻ്റെ ആ സ്വന്തം സ്ഥലത്ത് വന്നപ്പോൾ അവിടെയുള്ളവർ യേശുവിനെ ആ മലയുടെ മുകളിൽ നിന്ന് തള്ളി താഴെയിടുവാൻ നോക്കുക. പക്ഷെ അവിടെയും പിശാച് തോറ്റുപോയി. അപ്പം നമ്മൾ ഇപ്രകാരമുള്ള അറ്റംപ്റ്റുകളിലെല്ലാം പിശാച് തോൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.